എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. sreebhadra എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, കോട്ടയം ജില്ലയിലാണ്, കുട്ടികളില്ല. ഇനിയിപ്പോൾ കുട്ടികളുള്ള പുനർവിവാഹമായാലും നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. സാമ്പത്തികമായിട്ടൊന്നും കുഴപ്പമില്ല. യാതൊരു തരത്തിലുള്ള ഇത് ഡിമാൻഡ് ഇന്നത് വേണം എന്നവർ പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഏതെങ്കിലും ഒരു ഇതായാലും നോക്കാം എന്നുള്ളതല്ല കേട്ടോ. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ആലോചനയാണെങ്കിൽ നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. മുപ്പത്തൊമ്പത് വയസ്സ്, ആദ്യ വിവാഹം, plus two T T C ആണ് വിദ്യാഭ്യാസം വരുന്നത്. അശ്വതി നക്ഷത്രം, അച്ഛൻ മരണപ്പെട്ടതാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. എന്താ പറയുക, വലിയ ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ജില്ലാ ജോലി അങ്ങനെയൊക്കെ ഏതായാലും അനുയോജ്യമായത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ആദ്യ വിവാഹമാണ്, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം, ടൈലറാണ്, തൃശ്ശൂർ ജില്ലയിൽ. ഇവർക്ക് ജില്ലാ ജോലി അങ്ങനെയുള്ളൊരു ഡിമാൻഡൊന്നും പറയണില്ല. ജാതി അവർക്ക് ഏകദേശം പറ്റുന്ന ജാതികളാണെങ്കിൽ അതൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇന്നത് മാത്രമേ നോക്കുള്ളൂ എന്നുള്ളൊരിത് പറഞ്ഞിട്ടില്ല. ജാതി ഏതായാലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സാമ്പത്തികം കുറവാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത് വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, മകീര്യം നക്ഷത്രമാണ്, മലപ്പുറം ജില്ലയിൽ. ജാതി ജില്ലാ പ്രശ്നമില്ല, നല്ല സ്വഭാവമുള്ള പയ്യനാവണമെന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വാണിയ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്, അനിഴം നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, എറണാകുളം ജില്ലയിലാണ്. ജാതി ഏതായാലും നോക്കാമെന്ന് അവർ പറയുന്നുണ്ട്. ജാതി പ്രശ്നം അവർ പറയുന്നില്ല. മീഡിയം ഫാമിലിയാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സ്, പൂരം നക്ഷത്രം, പ്ലസ് ടു ആണ്. അച്ഛൻ മരണപ്പെട്ടതാണ്, അമ്മ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്. മറ്റ് ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. ഇരുപത് വയസ്സ്, പ്ലസ് ടു ആണ്, ജി എൻ എം നഴ്സിംഗ് ആണ്, കോഴിക്കോട് ജില്ലയിൽ.
അമ്മ നേഴ്സാണ്. ഉത്രട്ടാതി നക്ഷത്രം. ഇവർ വീട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ക്രിസ്ത്യൻ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സ്, പ്ലസ് ടു ടൈലറിംഗ് ആണ്. അച്ഛന് കോൺട്രാക്റ്റ് വർക്കാണ്. എറണാകുളം ജില്ലയിലാണ്. ക്രിസ്ത്യനിൽ ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. നാൽപ്പത്തൊ നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. പ്ലസ് ടു ആണ്. ഡൈവോഴ്സാണ്. കുട്ടികളില്ല. ജില്ല ജാതി ഒന്നും പ്രശ്നമില്ല. കോഴിക്കോട് ജില്ലയിലാണ്. കുട്ടികളുള്ള പുനർവിവാഹം ആയാലും അവർക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട്. ജാതി അവർക്ക് പ്രശ്നമൊന്നുമില്ല. മീഡിയം ഫാമിലിയാണ്. നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ചാൽ അവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനൊക്കെ പറ്റുന്ന നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തി മൂന്ന് വയസ്സ്, പൂയം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് ഇവർ. പാലക്കാട് ജില്ലയിൽ. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരാവണം തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം പറ്റാവുന്ന ആൾക്കാർ നിങ്ങൾക്കിപ്പോൾ ഇത് നോക്കാം എന്നുള്ളവർ നിങ്ങളുടെ ബയോഡാറ്റ ഞാൻ ഈ പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.